നമസ്കാരം, കാർ ഇൻഫോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. GSTയിൽ ഇളവ് വന്നപ്പോൾ അതിന് നിങ്ങൾക്ക് വാഹനം മേടിക്കുന്ന വ്യക്തിക്ക് ഇപ്പം നല്ല രീതിയിൽ ലാഭം ലഭിക്കുന്നു. 50,000 രൂപ മുതൽ മുകളിലോട്ടായിരിക്കും പ്രൈസ് വ്യത്യാസം വന്നിരിക്കുന്നത്. പക്ഷെ മറ്റൊരു രീതിയിൽ നോക്കുക, നിങ്ങൾ ടോട്ടൽ നോക്കുക, കഴിഞ്ഞ 2-3 മാസത്തെയും ഈ മാസത്തെയും ഒരു വാഹനത്തിന്റെ പ്രൈസ് ഡീറ്റെയിൽ പ്ലസ് അതിനകത്ത് ഉപയോഗിക്കുന്ന ആക്സസറീസ് ഉൾപ്പെടെയുള്ള വില വിവരങ്ങൾ എടുത്ത് കാൽക്കുലേറ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ലാഭം അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറവ് വന്നിരിക്കുന്ന പൈസ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ പോക്കറ്റിൽ ഉണ്ടാവില്ല. കാരണം മറ്റൊരു രീതിയിൽ ഷോറൂമുകാർ ഇത് പിടിച്ച് പറിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ മാസം വാഹന നിർമ്മാതാക്കൾ നൽകി വന്നിരുന്ന ക്യാഷ് ഡിസ്കൗണ്ട് ഓഫർ, ഇപ്പോൾ കൺസ്യൂമർ ഓഫർ ആയിക്കോട്ടെ, എക്സ്ചേഞ്ച് ബോണസ് ആയിക്കോട്ടെ, കോർപ്പറേറ്റ് ഓഫർ ആയിക്കോട്ടെ, അങ്ങനെ പല പല ഓഫറുകളുണ്ട്. ആ ഓഫറുകളൊക്കെ ഇവർ കട്ട് ചെയ്യും. സ്വാഭാവികമായും വില കൂട്ടി വിറ്റിട്ട് ഓഫർ കൊടുത്തുകൊണ്ടിരുന്ന ഒരു ശീലത്തിൽ നിന്ന് മാറ്റി അവർ GST വന്ന ഇളവ് മാത്രമാണ് ഇപ്പം നൽകുന്നത്. ആ ക്യാഷ് ഡിസ്കൗണ്ട് ഓഫറുകൾ കുറയ്ക്കുന്നു. ഒപ്പം ആക്സസറീസ് ആയിട്ട് ഒരു വാഹനം മേടിക്കുമ്പോൾ ബേസിക് ആക്സസറീസ് പോലും ഇല്ലാതെ, ഒരു മാറ്റ് പോലും ഇല്ലാതെയാണ് വാഹനം നമുക്ക് നൽകുന്നത്. അതൊക്കെ അഡീഷണൽ ആണ് നമ്മൾ മേടിക്കണത്. അപ്പോൾ മാറ്റ് അല്ലെങ്കിൽ സ്റ്റിയറിംഗ് കവറ്, സീറ്റ് കവറ്, അങ്ങനെ വരുന്ന ഇപ്പോൾ അത്യാവശ്യം ബമ്പർ ഗാർഡ് അല്ലെങ്കിൽ ഒത്തിരി ആക്സസറീസ് ഉണ്ടാവുമല്ലോ. പല ആക്സസറീസും പല രീതിയിൽ കസ്റ്റമർ എടുക്കുന്നത്. ഇതിൽ 10-25,000 രൂപയുടെ ആക്സസറീസൊക്കെ മത്സരിച്ച് തന്നുകൊണ്ടിരുന്ന ഷോറൂമുകാർ ഇപ്പോൾ വളരെ കുറച്ച് ആക്സസറീസ് കൊടുക്കുന്നുള്ളൂ. കാരണം എന്താ? 50,000 അല്ലെങ്കിൽ 70,000 രൂപ നിങ്ങൾക്ക് ലഭിച്ചു, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നൽകുന്നില്ല. അതിൽ നിങ്ങൾ അന്ന് നൽകിക്കൊണ്ടിരിക്കുന്ന പൈസയിൽ നിന്ന് 70,000 രൂപ കുറച്ചല്ല അന്ന് നൽകുന്നത്. കാരണം ഒരു വാഹനം പുറത്തിറങ്ങുമ്പോൾ നിലവിലൊരു മാറ്റ് പോലും ഇടാതെ നമുക്ക് ഇറക്കാൻ പറ്റത്തില്ല. സ്റ്റിയറിംഗ് കവറോ മാറ്റോ സീറ്റ് കവറോ അതുപോലത്തെ പല പല ആക്സസറീസും അന്ന് വാഹനം മേടിച്ചത് ഇന്ന് വാഹനം മേടിക്കുന്നത് ഈ ആക്സസറീസ് എല്ലാം നമ്മൾ ഇട്ടാണ് വാഹനം ഇറങ്ങുന്നത്. നിലവിൽ അന്ന് ഫ്രീ ആയിട്ട് നൽകിക്കൊടുക്കുന്ന സാധനങ്ങൾ ഇപ്പോൾ എല്ലാം അവർ പെയ്ഡാക്കി, അല്ലെങ്കിൽ ഓഫറുകൾ അവർ കട്ട് ചെയ്യുന്നു. സത്യത്തിൽ നമുക്കിത് ലഭിച്ചത് കൊണ്ടല്ലേ ഇനിയിപ്പോൾ അടുത്ത മാസം കാണാൻ പോകുന്നത് അസംസ്കൃത വസ്തുക്കൾക്ക് വില കൂടിയതിനാൽ വാഹനങ്ങൾക്ക് വില കൂട്ടുന്നു എന്നും പറയും. ഇവരെന്ത് ചെയ്യും? ഈ 2-3 ദിവസം കഴിയുമ്പോഴേക്കും ഈ ഒരു വർഷം വിറ്റുകൊണ്ടിരുന്ന വാഹനങ്ങളുടെ അതേ പ്രൈസിലേക്ക് ഇവർ എന്ത് ചെയ്യും? ഓൺ റോഡ് പ്രൈസ് എത്തിക്കും. അത് സ്വാഭാവികമായും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങളെന്താ വെച്ച് കഴിഞ്ഞാൽ നിലവിൽ എല്ലാ ഷോറൂമുകളിലും അല്ലെങ്കിൽ ഒരു വാഹനം മേടിക്കാൻ പോവുകയാണെങ്കിൽ മാക്സിമം നിങ്ങൾ എല്ലാ ഷോറൂമുകളും കയറി ഇറങ്ങി വില എടുക്കുക. അതായത് ഒരേ ഡീലറുടെ എന്നല്ലാതെ മറ്റ് ഡീലറുടെ തന്നെ പോയിട്ട് വാഹനങ്ങളുടെ വില എടുക്കുക, അല്ലെങ്കിൽ ഡീറ്റെയിൽസ് ചെയ്യുക. അങ്ങനെ എടുത്താൽ പോലും ഒരു പരിധി വരെയൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഈ ധനനഷ്ടം കുറയ്ക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഷോറൂമുകാർ ഒരിക്കലും കസ്റ്റമറിന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ മറ്റൊരു രീതിയിൽ കറക്കി അവരെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്.